ഈ ഭൂമിയിൽ നമുക്ക് ഏറ്റവും അധികം അടുപ്പമുള്ള ഒരു ബന്ധം നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധത്തോളം ആഴമേറിയൊരു ബന്ധം വേറെ ഒന്നുമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ നമ്മെ ഇത്ര സ്നേഹിക്കുന്ന, നമ്മുടെ ഹൃദയവുമായിട്ട് നമ്മുടെ ജീവിതവുമായി ഇത്രയധികം പറ്റി നിൽക്കുന്ന മാതാപിതാക്കൾ പോലും നമ്മളെ മറക്കുകയും അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. ശാരീരികമായി അകന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട് മരണം വഴിയായിട്ട്. അതിനപ്പുറത്ത് മനസ്സുകൊണ്ട് അകന്നു പോകുന്ന അനുഭവങ്ങളുമുണ്ട്. സാഹചര്യങ്ങൾ നിമിത്തം അകന്നു പോകുന്ന അനുഭവങ്ങളുമുണ്ട്. എന്നാൽ അവിടെയെല്ലാം ഒരു കാര്യം നമ്മൾ ഓർക്കണം. പെറ്റ അമ്മ മറന്നാലും മറക്കാത്ത ഒരു ദൈവത്തിന്റെ സ്നേഹം നമുക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. മാതാപിതാക്കൾ അകന്നു പോയാലും നമ്മളെ ഒരിക്കലും കൈവിടാത്ത, നമ്മളിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാത്ത ഒരാത്മബന്ധം ദൈവവും നാമുമായിട്ട് എപ്പോഴുമുണ്ട്. നിങ്ങളിൽ എത്ര പേര് അത് അനുഭവിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ഞാനത് അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ അനുഭവത്തെക്കാൾ ഉപരി വചനത്തിൽ നിന്നൊരു വ്യക്തിയെ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്താം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ മോശ എന്ന കുഞ്ഞിനെ സ്വന്തം മാതാവ് ഒരു ഞാങ്ങണ പെട്ടകത്തിനകത്താക്കി തന്നെ ആ നൈൽ നദിയിൽ ഒഴുക്കി വിടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ ആ വചനഭാഗം ഒന്ന് വായിക്കാം കേട്ടോ. പുറപ്പാട് രണ്ടാം അധ്യായം അതിന്റെ രണ്ടു മുതലുള്ള വാക്യം. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. അവനെ പിന്നെ ഒളി ഒളിപ്പിച്ചു വെക്കുവാൻ കഴിയാതെ ആയപ്പോൾ അവൾ ഒരു ഞാങ്ങണ പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. അടുത്തത് പറയുന്നു, അവൻ എന്ത് ഭവിക്കുന്നു എന്നറിയുവാൻ അവന്റെ പെങ്ങൾ ദൂരത്ത് നിന്നു. അമ്മയ്ക്ക് ഒത്തിരി സ്നേഹമുണ്ട്, ആ മാതാവിന് ഒത്തിരി സ്നേഹമുണ്ട് ആ കുഞ്ഞുമായിട്ട്. എന്നാൽ തനിക്ക് ഇനി ആ കുഞ്ഞിനെ സൂക്ഷിച്ചു വെക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലെത്തിയപ്പോൾ നാം വായിച്ച വചനഭാഗത്ത് പറയുകയാണ്, സ്വന്തം മാതാവ് ഒരു ഞാങ്ങണ പെട്ടകത്തിന്റെ അകത്ത് ആ കുഞ്ഞിനെ ആക്കിയിട്ട് നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ച് അവനെ അവിടെ വെച്ച് ഉപേക്ഷിച്ചു.
അവന്റെ സ്വന്തം സഹോദരി അവൻ എന്തു ഭവിക്കുമെന്ന് ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. നിങ്ങളെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടോ? ആരെങ്കിലും നിങ്ങളെ കൈവിട്ട് കളഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞവര്, നിങ്ങളെ ഓർക്കാമെന്ന് പറഞ്ഞവര്, രക്തബന്ധത്തിലുള്ളവര്, സ്നേഹിതന്മാര് മറന്നുപോയ അനുഭവമുണ്ടോ? മറക്കാത്തൊരു യേശു നിങ്ങളുടെ ചുറ്റും എപ്പോഴും ഉണ്ട്. നിങ്ങളത് ഓർക്കുക. മനുഷ്യർ മറക്കും, മനുഷ്യർക്ക് പരിമിതികളുണ്ട്. എന്നാൽ എൻ്റെ ദൈവത്തിന് നിങ്ങളെ മറക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ഹിതവും ഇഷ്ടവും പ്ലാനും പ്രകാരമാണ്. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ അപ്പൻ്റെയോ അമ്മയുടെയോ ഇഷ്ടത്താലല്ല, അതിനുപരി ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങളുടെ മേലുണ്ടായിരുന്നു. ആ മാതാപിതാക്കളെ ദൈവം അതിനുവേണ്ടി ആക്കി വെച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തിലെ ബന്ധങ്ങൾ അകന്നാലും മുറിഞ്ഞാലും അവസാനിച്ചാലും അത് നിങ്ങളെ നിരാശപ്പെടുത്തരുത്. നമുക്ക് സങ്കടമുളവാക്കുന്ന കാര്യമാണ്. എന്നാൽ അപ്പോഴും ഓർക്കണം, എന്നെ മറക്കാത്തൊരു ദൈവം കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങളുടെ ഉള്ളത്തെ ധൈര്യപ്പെടുത്തട്ടെ. മോശയുടെ ചരിത്രം നമ്മളോട് പറയുന്നത്, അമ്മ ഉപേക്ഷിച്ചു, സഹോദരി മാറി നിന്നു, എല്ലാവരും കൈവിട്ടു. തന്നെ നദിക്കകത്തൊഴുക്കി വിടുമ്പോൾ ദൂരത്ത് നിന്ന് എന്ത് നടക്കുമെന്നറിയാതെ അവര് ഭാരപ്പെടുമ്പോൾ എല്ലാം അറിയുന്ന ദൈവം അവനെ എത്തിച്ചേരേണ്ട സ്ഥലത്ത് അവനെ സുരക്ഷിതമായിട്ട് എത്തിച്ചേർത്തു. ഇതുപോലെ നിങ്ങളെ എവിടെ എത്തിക്കണമോ അവിടെ ദൈവം എത്തിക്കും. ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും വളർത്താനും കൂടില്ലെങ്കിലും ദൈവം നിങ്ങളെ വളർത്തും, ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങളെ പരിപാലിക്കും, സംരക്ഷിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് ആശ്വാസം പകരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ധൈര്യത്തോടെ ഇരിക്കുക, ആശ്വസിക്കുക. ഇന്ന് ഈ വചനം കൊണ്ട് ദൈവം നിങ്ങളെ ഉറപ്പിക്കട്ടെ. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.